നിങ്ങളുടെ ആധാർ കാർഡ് ആരെങ്കിലും ദുരുപയോഗം ചെയ്യപ്പെട്ടിട്ടുണ്ടോ എന്ന് സംശയമുണ്ടോ? എങ്കിൽ നിങ്ങൾക്ക് സ്വയം പരിശോധിക്കാം. വിശദീകരിക്കുന്നു ethnic health court. പ്രാഥമിക തിരിച്ചറിയൽ രേഖയാണ് ആധാർ കാർഡ്. സർക്കാർ സേവനങ്ങൾ, ബാങ്കിംഗ് സൗകര്യങ്ങൾ, ടെലികോം കണക്ഷനുകൾ എന്നിവയെല്ലാം ആധാർ കാർഡ് ആവശ്യമാണ്. പക്ഷേ ഇത് ദുരുപയോഗം ചെയ്യപ്പെടാനുള്ള സാധ്യതയുമുണ്ട്. സാമ്പത്തിക തട്ടിപ്പ്, ഐഡന്റിറ്റി മോഷണം അല്ലെങ്കിൽ സേവനങ്ങളിലേക്കുള്ള അനധികൃത പ്രവേശനം എന്നിവയ്ക്കായി ആധാർ കാർഡ് ദുരുപയോഗം ചെയ്യപ്പെടുന്നുണ്ട്. അതുകൊണ്ടുതന്നെ നമ്മൾ അറിയാതെ നമ്മുടെ ആധാർ കാർഡ് വിവരങ്ങൾ ആരെങ്കിലും ഉപയോഗിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കാൻ സാധിക്കും. നമ്മൾക്ക് നേരിട്ട് പരിശോധിക്കാൻ സാധിക്കില്ല എങ്കിലും ആധാർ നമ്പർ എവിടെയെല്ലാമാണ് ഉപയോഗിച്ചത് എന്ന് നമ്മൾക്ക് പരിശോധിക്കാൻ പറ്റും. യാത്ര, താമസം, ബാങ്കിങ്, മറ്റ് ആവശ്യങ്ങൾ എന്നിവയ്ക്ക് ആധാർ എവിടെയെല്ലാമാണ് ഉപയോഗപ്പെടുത്തിയത് എന്ന് പരിശോധിക്കാൻ പറ്റും. ആധാർ സുരക്ഷിതമായി സൂക്ഷിക്കാനും അതിൻ്റെ ഉപയോഗം ട്രാക്ക് ചെയ്യാനും സഹായിക്കുന്നതിനായുള്ള ടൂളുകൾ യു ഐ ഡി എ അവതരിപ്പിച്ചിട്ടുണ്ട്. അതിനായി ആദ്യം മൈ ആധാർ പോർട്ടലിലേക്ക് എടുക്കുക. ആധാർ നമ്പർ, ക്യാപ്ച കോഡ് എന്നിവ നൽകി ഒ ടി പി ഉപയോഗിച്ച് ലോഗിൻ ചെയ്യുക. നിങ്ങളുടെ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി ലഭിക്കും. നിങ്ങളുടെ അക്കൗണ്ട് ആക്സസ് ചെയ്യാൻ അത് നൽകുക. ഓതന്റിക്കേഷൻ ഹിസ്റ്ററി ഓപ്ഷൻ തിരഞ്ഞെടുത്ത് നിങ്ങൾ അവലോകനം ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാലയളവിനുള്ള തീയതികൾ തിരഞ്ഞെടുക്കുക. ലോഗ് പരിശോധിച്ച് പരിചിതമില്ലാത്തതോ സംശയാസ്പദമായ ഇടപാടുകൾ ഉണ്ടോ എന്ന് നോക്കുക. ആധാർ അനധികൃതമായി ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ യു ഐ ഡി എയുടെ നയൻറ്റീൻ ഫോർട്ടി സെവൻ എന്ന ടോൾ ഫ്രീ ഹെൽപ്പ് ലൈനിലേക്ക് വിളിക്കാം. അല്ലെങ്കിൽ help at U I D A I dot G O V dot I N എന്ന ഇമെയിലിലേക്ക് പരാതി അയക്കുകയും ചെയ്യാം. ഇനി അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു കാര്യമാണ് ആധാർ ബയോമെട്രിക് ലോക്ക് ചെയ്യാൻ കഴിയും എന്നത്. ആധാർ ബയോമെട്രിക് ലോക്ക് ചെയ്യാനും അൺലോക്ക് ചെയ്യാനും ഓപ്ഷനുകൾ യു ഐ ഡി എ ഇപ്പോൾ നൽകുന്നുണ്ട്. ആധാർ ബയോമെട്രിക് ലോക്ക് ചെയ്യുന്നത് ആധാർ ഉപയോഗം ചെയ്യപ്പെടുന്നതിന് തടയാം. എങ്ങനെ ആധാർ ബയോമെട്രിക് ലോക്ക് ചെയ്യാം? യു ഐ ഡി എ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കുക. ലോക്ക് ഓർ അൺലോക്ക് ആധാർ വിഭാഗത്തിലേക്ക് നാവിഗേറ്റ് ചെയ്യുക. മാർഗനിർദ്ദേശങ്ങൾ വായിച്ച് പേജിൽ നൽകിയിരിക്കുന്ന നിർദ്ദേശങ്ങൾ അനുസരിച്ച് വിവരങ്ങൾ നൽകുക. നിങ്ങളുടെ വെർച്വൽ I D അഥവാ വി ഐ ഡി, പേര്, പിൻകോഡ്, ക്യാപ്ച കോഡ് എന്നിവ നൽകുക. നിങ്ങളുടെ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറിൽ ഒറ്റത്തവണ പാസ്വേഡ് ലഭിക്കാൻ ഒ ടി പി അയയ്ക്കുക എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഈ പ്രക്രിയ പൂർത്തിയാക്കാനും നിങ്ങളുടെ ആധാർ ബയോമെട്രിക് ലോക്ക് ചെയ്യാനും ഒ ടി പി ഉപയോഗിക്കുക. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.